Conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നാണ്. ഇവിടെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാൻ സാധിച്ചു എന്നതാണ്. അതിൻ്റെ ഒരു ശതമാനെങ്കിലും സാധിച്ചു. കാരണം പല കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും എൻ്റെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് സ്പർശിച്ച ഒരു സംഗതിയാണ്. നമ്മൾ പലതും ചെയ്യും, ചിലതൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യും, ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രശസ്തിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മാർക്കറ്റിംഗ് ഉണ്ടാവും, പലതും ഉണ്ടാവും. ചില പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും. പക്ഷെ ചില സംഭവങ്ങൾ ഫ്രം the heart, ഒരു ജീവൻ നഷ്ടപ്പെടുകയാണ്. ഞാൻ കുവൈറ്റിൽ ഇരുപത് വർഷം മുമ്പ് ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കേണ്ടി വന്നു. എൻ്റെ പാർട്ട്ണർ കള്ളക്കേസ് കൊടുത്തുകൊണ്ട് അദ്ദേഹം കള്ളക്കണക്കെഴുതി എന്നെ പറ്റിച്ചത് പിടിച്ചപ്പോൾ ഞങ്ങൾ ഉന്തും തള്ളുമായപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പോലീസിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് കള്ളപ്പരാതി കൊടുത്ത് ഒരു ദിവസം എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. അപ്പോൾ ഉണ്ടായ വേദന, ഞാൻ ഒരാളെ കൊന്നിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം ജയിലിൽ കിടന്നാൽ എനിക്കൊന്നും തോന്നില്ല, ഞാൻ കൊന്നതാണ്. പക്ഷേ ഒരു ദിവസമാണെങ്കിലും തെറ്റ് ചെയ്യാതെ അഴികൾക്കുള്ളിൽ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ വേദനയാണ്. അതാണ് എന്നെ ഇതിനെ പ്രേരിപ്പിച്ചത്. പതിനെട്ട് വർഷം ഒരു വ്യക്തി ജയിലിൽ, അതും ഓരോ ദിവസവും കൊലക്കയറ് മുമ്പിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ, ഒരു നിരപരാധിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല എന്ന വികാരത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ കാരണം. അപ്പോ നമ്മളൊക്കെ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. എല്ലാവരും ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. സന്തോഷം എന്നത് ലഭിക്കണമെങ്കിൽ ശരിയായ അറിവിലൂടെ മാത്രമാണ് സന്തോഷം ലഭിക്കുക. എന്താണ് ശരിയായ അറിവ്? ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കിട്ടത് കിട്ടിയതിന് സൃഷ്ടാവിനോട് നന്ദി പറയുക. പരാതികളില്ലാതെ അത്യാഗ്രഹമില്ലാതെ ജീവിക്കാൻ പഠിക്കുക. നമുക്ക് നൂറ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ആയിരം കിട്ടുമ്പോൾ ലക്ഷം, പത്ത് ലക്ഷം, എത്ര കോടി കിട്ടിയാലും അതിൽ നിന്നൊരു ചെറിയ ശതമാനം മറ്റുള്ളവർക്ക് കൊടുക്കുക ആത്മാർത്ഥമായി. അങ്ങനെ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിന്റെ ആ ഒരു റിഫ്ലക്ഷൻ, അതിൻ്റെ ഒരു എനർജി, പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടിയാൽ അതാണ് മടുക്കാത്ത സ്നേഹം. അതാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുക. നമുക്കുള്ള ശക്തിയും ബുദ്ധിയും ഒക്കെ അതിൽ നിന്നാണ് ലഭിക്കുക. ബാക്കി നമുക്ക് പൈസ കൊണ്ടും മറ്റൊക്കെ നേടുന്ന സുഖ സന്തോഷങ്ങളൊക്കെ നല്ലത് തന്നെ, അതിനൊക്കെ അതിൻ്റെ ഈയാമ്പാറ്റയുടെ ആയുസ്സേ കാണുള്ളൂ. ചെറിയ ചെറിയ സമയങ്ങളെ അത് നിലനിൽക്കുകയുള്ളൂ. വരും പോവും, വരും പോവും. പ്രകൃതിയെക്കുറിച്ച് പഠിച്ചു നോക്കുക. എന്താണ്? സ്ഥിരമായിട്ടില്ല, സ്ഥിരതയില്ല, അപ്പ് ആൻഡ് ഡൗൺ. മനുഷ്യൻ സന്തോഷവാനാവണമെങ്കിൽ ശരിയായ അറിവുണ്ടാവണം. എന്താണ് ശരിയായ അറിവ്? നമ്മൾ മരിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്നും ജനനമുണ്ടെങ്കിൽ മരണമുണ്ടെന്നും സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടെന്നും പകലുണ്ടെങ്കിൽ രാത്രിയുണ്ടെന്നും തീയുണ്ടെങ്കിൽ പുകയുണ്ടെന്നും എന്ന് എന്ത് പഠിച്ചു നോക്കിയാലും സയൻസ് പരമായിട്ടും ഏത് നിലയ്ക്ക് നോക്കിയാലും അപ്പ് ആൻഡ് ഡൗൺ, ഉയർച്ച താഴ്ചകളാണ് മനുഷ്യന് പറഞ്ഞിട്ടുള്ളത്. അത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രകൃതിയെക്കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രകൃതിയും മനുഷ്യനുമായി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടിയുടെ പ്രകൃതിയുടെ ഭാഗമാണ് മനുഷ്യൻ. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അതുപോലെ അതാത് സമയത്ത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചാൽ നിങ്ങൾ തെറ്റാണ്. അത് നിങ്ങളുടെ അറിവില്ലായ്മയാണ്. സുഖം ദുഃഖം, സുഖം ദുഃഖം, ഇതാണ് ജീവിതം. ഇതാണ് ശരിയായ അറിവ്. This is the right knowledge, this is the right expectation. ശരിയായ എക്സ്പെക്ടേഷൻ ഉണ്ടാവുക, അപ്പോൾ നമുക്ക് വിഷമുണ്ടാവില്ല. അങ്ങനെ ആ അറിവിലൂടെ നമുക്ക് സന്തോഷത്തിൽ ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ശരിയായ ഇതിനോ ഇതിനോട് സപ്പോർട്ട് ചെയ്ത് ഒരു രൂപയായാലും ഒരു ലക്ഷമായാലും ലക്ഷങ്ങളിട്ട് എല്ലാവർക്കും അവർക്ക് അതിന്റെ നന്മ കിട്ടും, സന്തോഷം കിട്ടും, അതിന്റെ എനർജി കിട്ടും, അതിന്റെ നന്മ. അതുകൊണ്ട് നന്ദി. എല്ലാവരും ഈ ഒരു കൾച്ചറിലേക്ക് വരണം. നമുക്കൊന്നായിട്ട് പ്രവർത്തിക്കാം. ഇവിടെ പറയുകയുണ്ടായി.